ബിജെപിയുടെ പുതിയ സംസ്ഥാന കാര്യാലയമായ കെ.ജി മാരാർ ഭവനിൽ ഗൃഹപ്രവേശനത്തോട് അനുബന്ധിച്ചുള്ള പൂജകൾ പുരോഗമിക്കുകയാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ രാവിലെ പാലുകാച്ചൽ ചടങ്ങ് നടക്കുന്നു. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ ബിജെപിക്കുള്ള അഭിമാന നിമിഷമാണ് ഇപ്പോൾ. ബിജെപിയുടെ സംസ്ഥാന കാര്യാലയം മാരാർജി ഭവൻ പുതിയ ഗൃഹപ്രവേശ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പാലുകാച്ചടക്കമുള്ള ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുതിർന്ന ബിജെപി നേതാക്കളടക്കമുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിട്ടുണ്ട്. ശാലിനി ലൈനിലുണ്ട് എന്ന് കരുതുന്നു. ശാലിനി, ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു?
രജനി, ഒരുപക്ഷെ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന്, BJPയുടെ ഓരോ സാധാരണ പ്രവർത്തകർക്കും അവരുടെ ആത്മസമർപ്പണത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്ക് ഏറെ നാൾ കാത്തിരുന്ന ഒരു ദിവസത്തിന്റെ പരിസമാപ്തിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. നീണ്ട വർഷം, 7 വർഷത്തെ കാത്തിരിപ്പിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് BJPയുടെ സംസ്ഥാന കാര്യാലയം കെ.ജി മാരാർ ഭവൻ ഔദ്യോഗികമായി ഇന്ന് പാലുകാച്ചൽ ചടങ്ങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുണ്ട്, ആദ്യകാല സംസ്ഥാന അധ്യക്ഷനായ കെ രാമൻപിള്ളയുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷനും ഒപ്പം മിസോറാം മുൻ ഗവർണറുമായ കുമ്മനം രാജശേഖരൻ, അങ്ങനെ തുടങ്ങി സംസ്ഥാന നേതാക്കന്മാരും സംസ്ഥാനത്തെ മുൻ അധ്യക്ഷന്മാരും ഒക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, ഒരു പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടി ഓഫീസുകൾക്ക് അല്ലെങ്കിൽ അവരുടെ സംസ്ഥാന മന്ദിരങ്ങൾക്ക് അപ്പുറമായി അത്യാധുനിക സംവിധാനത്തോടു കൂടിയാണ് BJPയുടെ സംസ്ഥാന കാര്യാലയം ഇന്ന് തുറക്കുന്നത്, അല്ലെങ്കിൽ അത് മിഴി തുറന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൂർണ്ണമായും കേരള വാസ്തുവിദ്യയെ അടിസ്ഥാനമാക്കി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് 55 സെന്റിൽ 60,000 സ്ക്വയർ ഫീറ്റിൽ 7 നിലകളിലായി BJPയുടെ സ്വപ്ന സാഫല്യം ഇന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. 300-ലധികം ആളുകൾക്കിരിക്കാവുന്ന ഓഡിറ്റോറിയവും മീറ്റിംഗ് സെന്ററും മീഡിയ റൂമും ഡിജിറ്റൽ ലൈബ്രറിയും ഉൾപ്പെടെ ഓരോ കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം എന്നുള്ളതാണ്. ഒരുപക്ഷെ വലിയ നിലകളിൽ വലിയ വിശാലമായ സൗകര്യങ്ങളോടുകൂടി ഔദ്യോഗികമായി ഇന്ന് പാലുകാച്ചൽ ചടങ്ങ് നടത്തി ഈ ഒരു സംസ്ഥാന ഓഫീസിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലുള്ള സംഘം അകത്തേക്ക് പ്രവേശിച്ചു. തൊട്ടു പിന്നാലെയാണ് ഈ ഒരു കെട്ടിടത്തിന്റെ പ്രധാന ഭാഗത്തൊരുക്കിയിട്ടുള്ള 7 അടുപ്പുകളിൽ മൺകലങ്ങളിൽ ആണിപ്പോൾ പാലുകാച്ചൽ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രത്യേകത എന്നുള്ളത് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള 7 വനിതാ രത്നങ്ങളാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇടമലക്കുടിയിൽ വനവാസി കോളനിയിൽ നിന്നുൾപ്പെടെയുള്ള പ്രാതിനിധ്യം ആ ഒരു പാലുകാച്ചൽ ചടങ്ങിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അങ്ങനെ വിവിധ സമുദായങ്ങളിൽ നിന്ന് വിവിധ മത സാമുദായിക സംഘടനകളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. BJPയുടെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഈ ചടങ്ങിന്റെ ഭാഗമായി രാവിലെ മുതൽ തന്നെയുണ്ട്. രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം ചടങ്ങുകളിലൂടെയാണ് ഔദ്യോഗികമായ പൂജാ ചടങ്ങുകളോട് ഈ ഒരു പാലുകാച്ചൽ ചടങ്ങിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ ആരംഭിച്ചതിന് ശേഷം ഭഗവതി പൂജ, ഒപ്പം തന്നെ ഭാരതാംബയെ അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കുന്ന വിവിധ തരത്തിലുള്ള പൂജകളും മറ്റ് ചടങ്ങുകളും ഒക്കെ തന്നെ പൂർത്തീകരിച്ച് വാസ്തുബലി പൂജ ഉൾപ്പെടെ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ ഔദ്യോഗികമായി പാലുകാച്ചൽ ചടങ്ങ് നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഒരുപാട് ആളുകൾ സ്വപ്നം കണ്ട അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ സ്വപ്ന സാഫല്യം കൂടിയാണ് ഇന്ന് ഈ ഒരു പൂർത്തീകരണത്തിലൂടെ നടക്കുന്നത് എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നമ്മളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. നിരവധി പേരുടെ ജീവാർപ്പണമാണ് BJPയുടെ സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവൻ എന്നുള്ളതാണ്. കേരളത്തിലെ BJPക്കുള്ളൊരു അഭിമാന നിമിഷമായി ഇന്നത്തെ ഈ ഒരു ദിവസത്തെയും ഈ ഒരു സമയത്തെയും കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് വരും ദിവസം തന്നെ ഉണ്ടാകും. BJPയുടെ മുതിർന്ന നേതാക്കന്മാർ അന്നും ഈ ചടങ്ങിന് ഭാഗമാകും. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി ഇവിടെ എത്തും. അദ്ദേഹമാണ് ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങുകൾ നടത്താൻ പോകുന്നത്. എന്തായാലും സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകളുടെ സാന്നിധ്യം, സാമീപ്യം ഒക്കെ തന്നെ BJPയുടെ ഈ ഒരു സംസ്ഥാന കാര്യാലയത്തിന്റെ പ്രവേശന ദിവസം അല്ലെങ്കിൽ ഒരു പാലുകാച്ചൽ ചടങ്ങ് ദിവസമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങൾ, രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്ന നിലവിലെ കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ചുവടുവെപ്പുകൾക്കും നിർണായകമായ തീരുമാനങ്ങൾക്കും ചടുലമായ നിർദ്ദേശങ്ങൾക്കും ഒക്കെ ഇനി സംസ്ഥാന കാര്യാലയവും ഒപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1990കളിൽ ഒക്കെ ഉണ്ടായിരുന്ന പഴയ കെട്ടിടത്തിൽ നിന്ന് മാറി 2017 മുതൽ ആരംഭിച്ച ആ ഒരു കെട്ടിട നിർമ്മാണം കഴിഞ്ഞ 7 വർഷം കൊണ്ട് പൂർത്തീകരിച്ച് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത്, തലസ്ഥാനത്തിന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് അഭിമാന നിമിഷത്തോടെ 7 നിലകളിലായി തല ഉയർത്തി.